Real ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉച്ചയ്ക്കത്തെ ഭക്ഷണമാണ്. മിക്കവാറും ഞാൻ ഉച്ചയ്ക്കത്തെ ഭക്ഷണമാണ് വീഡിയോ ഇടുന്നത്. ഇന്ന് നല്ല പച്ച കുറിച്ച് കിട്ടിയ കുറിച്ചിയും തോരനും ആണ് ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചക്കത്തെ കറികൾ. അപ്പം ഞാനത് എടുത്ത് ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നിട്ട് മീൻ വെട്ടി വെച്ചിട്ട് കുളിച്ചിട്ടൊക്കെ വന്ന് ഞാൻ ഇത് കറി വെക്കാൻ പോയപ്പോൾ അവനത് എടുത്തതാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
പറയുന്നില്ലേ?
ആ, നല്ല കുറിച്ച് കിട്ടിയിട്ടുണ്ട്.
ഇത് പറ, ഇത് പറ.
നല്ല കുറിച്ച് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതിനെ വേവിക്കാൻ വെട്ടി വെച്ചിട്ട് കുളിച്ചിട്ടൊക്കെ വന്ന് വേവിക്കാൻ വെക്കുവാണ്. നല്ല കരിയാപ്പലയും ഇതെല്ലാമായിട്ട് ഞെരടി പറ്റിക്കാന്ന് വെച്ചു. കുറിച്ചൊക്കെ പറ്റിക്കുന്നതല്ലേ നല്ലത്. അപ്പം ഞാൻ ഉപ്പും പൊടിയും എല്ലാം ചേർത്ത് നന്നായിട്ട് അങ്ങനെ ഞെരടി പറ്റിക്കണം. കല്ലേ വെച്ച് ചതച്ച് ചേർത്താലും നല്ലതാണ്. അത് കല്ലൊക്കെ ഉള്ളവർക്ക് മിക്സിക്കകത്തിട്ടൊന്ന് അടിച്ചാലും കുഴപ്പമില്ല. കളറ് മീൻ കറിക്കകത്ത് കളറ് മാറുമ്പോൾ അറിയാൻ പറ്റും എന്നറിയോ? മഞ്ഞൾപ്പൊടി ഇട്ടിരുന്നാൽ നല്ല കളറ്. അപ്പോൾ നമ്മുടെ ഈ പാത്രം കണ്ടാരും തെറ്റിദ്ധരിക്കല്ല്. ഇത് എനിക്ക് വർഷങ്ങളായിട്ടുള്ള പാത്രം. എനിക്ക് ആ പാത്രത്തിൽ വെച്ചാൽ ഒരു തൃപ്തിയാകും. അപ്പം നമ്മുടെ കുറിച്ച് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓണാക്കിയിട്ട് വേകട്ടെ. പിന്നെ ഞാൻ ക്യാബേജ് തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നത്തെ ഉച്ചക്കത്തെ ക്യാബേജ് തോരനും മീൻ പറ്റിച്ചതും മോരും. മോരും പിന്നെ എപ്പോഴും ഇവിടെ കാണും. മോരാണ് ഇന്നത്തെ സ്പെഷ്യൽ. മോരിതേ ആ മോരാണ് ഇവിടെ. അതിൻ്റെയാണ് ആ ടിന്ന് അത്രയേ അവിടെ ഇരിക്കുന്നത്.
ഫോട്ടോ എടുക്കാം. ഒരു ഫോട്ടോ എടുത്താ.
സത്യമായിട്ട് എനിക്ക് ഒരെണ്ണം തന്നിട്ടങ്ങ് കഴിക്കും.
മുന്തിരിങ്ങ അടിച്ചു പോയി. എന്നിട്ട് മുന്തിരിങ്ങ അടിച്ചു പോയി മത്സരം.
മുന്തിരിങ്ങ അടിച്ചൊരു മത്സരം. കിട്ടാത്ത മുന്തിരി ഇത് മൊത്തം ഞാൻ തിന്ന് തീർക്കും പറ്റും.
ചീഞ്ഞുണ്ടേ.
അത് ശീലമാക്കണ്ട ഈ പിള്ളേർക്ക് കൊടുക്കണം.